ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഈ വർഷത്തെ ഓണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. എല്ലാവരും നല്ല സന്തോഷത്തോടും സമാധാനത്തോടൊക്കെ കൂടിയിട്ട് ഓണം ആഘോഷിക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി ഫേസിൽ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ലിപ് ബാമും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ നൈക്കയുടെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഇത് നൈക്കയുടെ പ്രെപ്പ് മീ അപ്പ് ഫേസ് പ്രൈമറാണ് കേട്ടോ. 7 ഗ്രാമിൻ്റെ ഒരു പാക്കാണ്. ഇത് മിനി പാക്കാണ്, ഇതിൻ്റെ വലുതുമുണ്ട്. ഒരു സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്രൈമറാണ്. നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മൂത്ത് ഫിനിഷ് കിട്ടാനും അതുപോലെ തന്നെ മേക്കപ്പ് കൂടുതൽ ലാസ്റ്റ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം ഞാൻ മേബിലിൻ ഫിറ്റ്മിയുടെ ഒരു ടിൻറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് 05 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് കവറേജാണ്. അതുപോലെ തന്നെ ഒരു ഈവൻ സ്കിൻ ടോൺ കിട്ടാനും അതുപോലെ തന്നെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും നല്ലൊരു സോഫ്റ്റ് മാറ്റ് ലുക്ക് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിൻറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിന് എത്രയായിരുന്നു? ഒരു 399 അങ്ങാണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫേസിൽ ഡോട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാക്മേയുടെ 925 primer plus powder foundation ആ ഒരു സംഭവമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതതിൻ്റെ സാമ്പിൾ പാക്കായിരുന്നു. എനിക്ക് ഈ നൈക്കയിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതായിരുന്നു. ഇതിൻ്റെ ശരിക്കുള്ള പാക്കും ഞാൻ ഓൾറെഡി മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാണ്. ഇത് ഞാൻ ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഐബ്രോ പാലറ്റാണ് കേട്ടോ. ഇതിനകത്ത് എനി ലേഡി ബ്രോ പാലറ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് 4 സംഭവങ്ങളാണ് വരുന്നത്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആ ഒരു വൈറ്റ് ഷെയ്ഡിൽ കാണുന്നത് വാക്സ് ആണ് കേട്ടോ. അത് ശരിക്കും ട്രാൻസ്പെറൻ്റ് ആണ് കളർ വരുന്നത്. പിന്നെ 2 പൗഡേഴ്സ് വരുന്നുണ്ട്, ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണിലും. പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ തന്നെ ഒരു ഐബ്രോ ജെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൗഡേഴ്സ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ജെല്ല് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പൗഡേഴ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് ഷെയ്ഡിൽ കാണുന്ന വാക്സ് നമുക്ക് ഈ പൗഡറിനെ സെറ്റ് ചെയ്യാനായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് I shadow ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മാഴ്സിൻ്റെ 21 ഷെയ്ഡ് നമ്പറിലുള്ള ഗീത ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ ലിപ്സിൽ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിളാണ്, നല്ല മാറ്റ് ഫിനിഷാണ്, അടിപൊളിയാണ്, നല്ല ഷെയ്ഡ്സും ഉണ്ട് കേട്ടോ ഇതിൻ്റെ. എൻ്റെ കയ്യിൽ ഈ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള I shadow palettes ഒക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ലിപ്സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് I shadow ഇടാനായിട്ട്. അതിന് ശേഷം ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ ചെറുതായിട്ട് വാലിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഐലൈനർ. നല്ല ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ഗ്ലോസി, നല്ല ജെറ്റ് ബ്ലാക്കുമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ മസ്കാര എന്ന് യൂസ് ചെയ്യുന്നത് നൈക്കയുടെ Super size water proof volumising മസ്കാരയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല ഇത്. ഇത് എത്ര അപ്ലൈ ചെയ്താലും അങ്ങനെ ഒരു നല്ലൊരു ഫുള്ളർ ലുക്ക് തോന്നണില്ല. കുഴപ്പമില്ല, ഒരു നാച്ചുറൽ ലുക്കാണ് കിട്ടുക. പക്ഷെ ഭയങ്കരമായിട്ടൊരു വോളിമൈസിങ് ലുക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. കുറേ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ഒന്ന് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അധികം വോളിയം തോന്നിക്കുന്നില്ല. അതിനുശേഷം ഞാൻ സിന്ദൂരം തൊടാണ്. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് ഐടെക്സ് പൂർണിമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിന്ദൂരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അതിനുശേഷം സിന്ദൂരം തൊട്ടു, അത് തന്നെ വെച്ചിട്ട് പൊട്ടും തൊട്ടു, പിന്നെ ഒരു കുറി തൊട്ടു, പിന്നെ ഒരു കമ്മലിട്ടു. ഇനി ഹെയർ സ്റ്റൈൽ സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ നമ്മുടെ ക്രൗൺ പോർഷനിൽ നിന്ന് കുറച്ച് ഹെയർ എടുത്തിട്ട് ഇതുപോലെ ബാക്കിലേക്ക് വെച്ച് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുടി ഫുള്ളായിട്ട് സൈഡിലോട്ട് എടുത്തിട്ട് ഞാൻ മെടഞ്ഞിടാണ് ചെയ്യുന്നത് കേട്ടോ. ഹെയർ സ്റ്റൈൽസ് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ തട്ടിക്കൂട്ടി ചെയ്തതാണ്, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് മുടി അഴിച്ച് തന്നെ ഇട്ടു കേട്ടോ. ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്താനുണ്ട്. പിന്നെ എനിക്കങ്ങനെ വലിയ ഹെയർ സ്റ്റൈൽ ചെയ്യാനോ എനിക്കൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല. എനിക്ക് എപ്പോഴും പോണി ടെയിൽ കെട്ടുന്നത് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഇതുപോലെയുള്ള ട്രഡീഷണൽ ലുക്കൊക്കെ ആകുമ്പോൾ പോണി ടെയിൽ കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാനങ്ങനെ ബ്ലഷോ ഹൈലൈറ്ററോ കോൺടോറോ അതൊന്നും ഞാൻ യൂഷ്വലി ചെയ്യാറില്ല. ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള ഒരു സാധാരണ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.